ഇന്ന് നമുക്ക് അടിപൊളി ഒരു നൈറ്റി തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആരും ഇതുവരെ ചെയ്യാത്ത ഒരു പുതിയ മോഡൽ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ കട്ട് ചെയ്യാം, ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ തുണിയൊന്ന് വിടർത്തി കൊടുക്കുവാണ്. അപ്പോൾ നൈറ്റിയുടെ പേരെല്ലാം ശ്രദ്ധിച്ചല്ലോ. ഇത് ഇട്ട് കഴിഞ്ഞാലും നമ്മളൊരു ക്യൂവിനെ പോലെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഫസ്റ്റ് ഇതൊന്ന് വിടർത്താം. എന്നിട്ട് ഇതെങ്ങനെ മടക്കിയിടണം, എങ്ങനെ കട്ട് ചെയ്യണം എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. രണ്ട് പാർട്ടില്ല, ഒറ്റ പാർട്ട് തന്നെ എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതാ ഉൾവശമാണ് എടുക്കുന്നത്. കറക്റ്റ് മാർക്കിങ് ഇവിടെ മനസ്സിലാവത്തുള്ളൂ. ഇവിടെ പ്രിന്റ് ഉള്ളത് കൊണ്ടിട്ട് കറക്റ്റ് മനസ്സിലാവില്ല. അതുകൊണ്ട് ഉൾ സൈഡാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലെപ്പോഴും ചെയ്യുമ്പോഴും ഉൾഭാഗം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വീട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ചില പ്രിന്റുകളിൽ നല്ല വശം കാണിക്കുന്നത്. എല്ലാത്തിലും അങ്ങനെ കാണിക്കാൻ പറ്റില്ല. ചിലതിൽ ഇതിന്റെ ഉൾഭാഗത്തായിരിക്കും നല്ലതുപോലെ തെളി തെളിഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. അറ്റം വരെ ഇങ്ങനെ മടക്കിയിടണം കേട്ടോ. തേര് ഭാഗം വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഒന്ന് മടക്കി എടുക്കാനായിട്ട്. രണ്ടാക്കി ഇതുപോലെ ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരെ താഴത്തേക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ഡ്രസ്സ് കട്ട് ചെയ്യുമ്പോഴും ഇതിൻ്റെ മടക്ക് രീതിയാണ് ഈ കാണുന്നത്. ഇവിടെ രണ്ട് ഓപ്പൺ സൈഡ് ഉണ്ടാവും. നേരെ ഓപ്പോസിറ്റ് നമുക്ക് നാല് ഓപ്പൺ സൈഡാണ് തുണിക്ക് ഉള്ളത്. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇനി താഴത്തേക്ക് അങ്ങോട്ട് മടക്കി ഇട്ട് കൊടുക്കണം. അതെ, തുണിയൊക്കെ കറക്റ്റ് ആക്കി നമ്മളിങ്ങനെ ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുതലാണ് നമ്മൾ മാർക്കിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ലെങ്ത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ഫുൾ ലെങ്ത് എടുക്കുന്നുണ്ട്. കാരണം ഇതിലിപ്പോൾ തയ്യൽ തുമ്പ് എല്ലാം കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത്തി നാല് ഇഞ്ച് ലെങ്ത് നമുക്ക് ഈ തുണിയിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ലെങ്ത് വേണ്ട, ഒരു അമ്പത് ഇഞ്ച് ലെങ്ത് മതി എന്നുണ്ടെങ്കിൽ ഒരിക്കലും മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യരുത്, നേരെ താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് മുകളിലേക്ക് വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഒരൊറ്റ പീസ് നിങ്ങൾക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഏറ്റവും താഴെ ഇതുപോലെ ടേപ്പ് ഇങ്ങനെ കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മൾക്ക് മുകളിലേക്കൊരു അമ്പത് ഇഞ്ച് മതി. ഈ ഹൈറ്റ് കുറവുള്ള ആൾക്കാർക്ക് ഇഷ്ടംപോലെ തുണിയിൽ നിന്ന് ബാലൻസ് കിട്ടും. പക്ഷേ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ കിട്ടില്ല. അപ്പോൾ ദേ ഞാൻ ടേപ്പ് മുകളിലേക്കൊന്ന് കൊണ്ടുവരുവാണ്. അപ്പോൾ ഒരു അമ്പത് ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ അമ്പത് പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് അമ്പത്തി ഒന്നരയിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ പീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് എനിക്ക് ഫുൾ ലെങ്ത്ത് അമ്പത്തി അഞ്ചെങ്കിലും വേണം, അമ്പത്തിനാലോ അമ്പത്തി അഞ്ചോ, എന്നാലേ എനിക്ക് ലെങ്ത്ത് നല്ലതുപോലെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കി. ഇതിലിപ്പോൾ മൊത്തത്തിൽ അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഫുൾ എടുക്കുവാണ്, ഒരു ഒന്നുപോലും കുറച്ച് പോലും കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ലെങ്ത്തിൽ നിന്ന് കട്ട് ചെയ്യാനൊന്നുമില്ല. ഇനി അത് കഴിഞ്ഞിട്ടുള്ള അളവൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു ഫോർട്ടി ഫോർട്ടി ടു സൈസ് വരെ ഈ ഒരു മോഡൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അല്ലാത്തവർക്ക് സൈസ് കൂടുന്തോറും നമുക്ക് തുണി കുറേശ്ശെയായിട്ട് ഇതിവിടെ ഇങ്ങനെ വേണം. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ എക്സ്ട്രാ പീസൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എന്താ പറയുക, പ്ലസ് സൈസൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള അളവ് പറയാം. ഇന്നിപ്പോൾ ആം ഹോൾ കട്ടിങ്ങോ സ്ലീവ് എക്സ്ട്രാ വെക്കലൊന്നുമില്ല. സ്ലീവ് ഇതിൽ ഇൻബിൽട്ട് ആണ്. സ്ലീവ് നമ്മൾ പിന്നീട് വേറെ ഒരെണ്ണം എടുത്ത് വെക്കുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്, ഒരു വെറൈറ്റി മോഡൽ. എപ്പോഴും ഒരേപോലത്തെ ആം ഹോളും സ്ലീവ് ഒക്കെ ഉള്ളതല്ലേ. നമ്മളിന്ന് സ്ലീവ് സ്ലീവ്ലെസ് അല്ല, കുറച്ച് സ്ലീവ് ഉണ്ടാ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മോഡലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ ഷോൾഡർ ഒരു ഏഴ് ഇഞ്ച് ഞാൻ കൊടുക്കുവാണ്. പതുക്കെ വരച്ചാൽ മതി, ഇതിൽ വലിയ മാർക്കിങ്ങോ കട്ടിങ്ങോ ഒന്നും തന്നെ ഇല്ല. ആം ഹോളും ഏഴ് കൊടുത്തു. എന്നിട്ടതേ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ, പതുക്കെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. നമുക്ക് ഈ ചെസ്റ്റ് ലൈൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ അളവ് ഞാൻ എൻ്റെ സൈസിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സൈസ് വരുന്നത് മുപ്പത്തി ആറാണ്. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം ഒമ്പത് ഇഞ്ച് കൊടുത്തു. അതിനെ കൂടെ നമ്മൾക്ക് തയ്യൽ തുമ്പായിട്ട് രണ്ട് ഇഞ്ച് കൊടുക്കാം. അപ്പോൾ വരുന്ന അളവാണ് പതിനൊന്ന് ഇഞ്ച്. എന്താ പതിനൊന്ന് ഇഞ്ചിൽ ഞാനിവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ അളവ് തന്നെയാണ് ഞാൻ സ്ലീവിനും വേണ്ടി കൊടുക്കാൻ പോകുന്നത്. സ്ലീവിന് എക്സ്ട്രാ വേറൊരു ആം ഹോൾ കട്ടിങ്ങോ ഒന്നുമില്ല. അപ്പോൾ നേരെ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്യൽ തുമ്പും കൂടി ചേർത്ത ഭാഗം ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. കുറച്ചും കൂടി പോവും നമ്മൾ മടക്കി അടിച്ചു കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ അതിനെ കൂടെ രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു ലൈൻ കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നേരെ നമ്മളുടെ ഷേപ്പ് ലെങ്ത്ത് അതുപോലെ തന്നെ ഹിപ്പ് ലെങ്ത്ത് കൊടുക്കാം. ഷേപ്പ് ലെങ്ത്ത് പതിമൂന്നര ഇഞ്ച് കൊടുത്തു. ഹിപ്പായിട്ട് ഞാനിവിടെ ഇരുപത് ഇഞ്ചിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം ഇനി അടുത്തത് ഷേപ്പ് റൗണ്ടിൻ്റെ കാൽഭാഗം പ്ലസ് രണ്ട് ഇഞ്ച്. അപ്പോൾ എനിക്കിവിടെ വരുന്ന അളവ് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒമ്പത് ഇഞ്ച് കൊടുത്തു. സെയിം ഇതേ അളവ് തന്നെയാണ് ഞാൻ ഹിപ്പിലും കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എക്സ്ട്രാ ഇവിടെ തുണി വേറെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ നമ്മുടെ ഹിപ്പ് റൗണ്ടിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടാതെ നേരെ ഈ ഷേപ്പ് തന്നെ ഞാൻ താഴത്തേക്ക് കൊടുക്കുന്നത്. ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ വരച്ചു കൊടുത്തു, അവിടെ നിന്ന് നേരെ ഇങ്ങനെയും വരച്ചു. സാധാരണ കേസിൽ നമ്മൾ വരക്കുമ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെയായിരിക്കും വരിക അല്ലേ, കാര്യം ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം കൂടുതലായിരിക്കുമല്ലോ. ഇത് ഞാൻ സ്ട്രെയിറ്റ് തന്നെയാണ് വരച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് നേരെ ഇവിടെ ഒരു പോയിന്റിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റം അറ്റം എന്ന് പറയുമ്പോൾ ഒരു അര ഇഞ്ച് കുറച്ച് വേണം. അതായത് ഈ അറ്റം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾക്കിവിടെ ഒരു ഇതാ ഇത്രയും ഭാഗം ഒന്ന് വിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു നല്ല ഒരു ലൈൻ അങ്ങോട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണിത് ചെയ്യുന്നത്. ഇങ്ങനത്തെയൊക്കെ ചില വീഡിയോ വരുമ്പോൾ ഞാൻ ആരുടെയെങ്കിലും ഹെൽപ്പ് ചെയ്യാ ചോദിക്കാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ലാത്തത് കൊണ്ട് കുട്ടികളുണ്ട്, ഓണം വെക്കേഷനാണ്, കുട്ടികളുണ്ട്. പക്ഷെ അവർ നല്ല മുറ്റത്ത് നല്ല കളിയാണ്. അപ്പോൾ ഇനി അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്തു കേട്ടോ. ദേ ഇതുപോലത്തെ ഒരു ലൈൻ അങ്ങോട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. കട്ട് ചെയ്യുമ്പോൾ ആം റൗണ്ട് ഇല്ല, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് വന്നിട്ട് നേരെ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഈ ഭാഗം വരുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് കൊടുക്കാം കേട്ടോ. അതായത് ഇവിടെ നമുക്ക് ഒരു കട്ടിങ് കൊടുക്കാം. അതായത് ഇവിടെ ഒരു ചെറിയൊരു നോച്ച് കൊടുക്കണം. അത് ഞാൻ കട്ടിങ്ങിൽ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്യാം. ദാ ഈ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് വരുവാണേ. സ്ലീവാണ് ഈ കട്ട് ചെയ്ത് വരുന്നത്. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇതുപോലെ സ്ട്രെയിറ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. നമ്മൾ എക്സ്ട്രാ പീസ് ഇതിൽ ചേർക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കഴിയട്ടെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിൽ നമ്മൾ എക്സ്ട്രാ വെക്കാൻ പോകുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിക്ക് മുന്നേ നമ്മൾക്ക് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം വേസ്റ്റ് വേണ്ട കേട്ടോ. ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു നോച്ച് കൊടുത്ത് നിർത്തുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ചെയ്യേണ്ടത് ഈ ബാലൻസ്, ഇപ്പോൾ നമ്മളുടെ കയ്യിൽ നാല് പീസസ് ബാലൻസ് ഉണ്ടാവും. ഇതിങ്ങനെ ദാ ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. വേസ്റ്റ് വേണ്ട, ഹിപ്പിൻ്റെ ഭാഗം മുതലാണ് നമ്മളിതിന് ഫ്ലെയർ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ പേര് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഒരു ക്യൂൻ മോഡൽ നൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കിട്ടാവുന്നത്ര ഫ്ലെയർ ഫ്ലെയർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, ഏറ്റവും താഴെ ഒന്ന് ജസ്റ്റ് നോക്കി, നമ്മൾക്ക് ഇവിടം വരെ വെച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ഇവിടെയല്ലേ ഏറ്റവും കൂടുതൽ ഫ്ലെയർ കിട്ടുന്ന ഭാഗം. അപ്പോൾ നേരെ നമുക്കിത് താഴത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലൈൻ പിടിക്കുമ്പോൾ നമ്മൾക്ക് നല്ലതുപോലെ ഫ്ലെയർ ഇവിടെ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ താഴ്ത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തേ. ദാ ഇതുപോലെ ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ലെവൽ ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ ദാ ഇതിൻ്റെ മുകൾ ഭാഗത്തും നല്ല വീതിക്ക് തന്നെ തുണി ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അവിടെ വേസ്റ്റിൻ്റെ ഭാഗം ഇപ്പോൾ ഫുള്ളായിട്ട് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കാം. കുറേ നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുക്കരുത്. ഇപ്പോൾ ഇതിപ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ മൊത്തത്തിലിപ്പോൾ പതിനൊന്നര ഇഞ്ചുണ്ട്. തയ്യൽ തുമ്പ് എല്ലാം കൂടി പോയി കഴിഞ്ഞാലും നമ്മൾക്ക് അവിടെ ഒരു പത്തര ഇഞ്ച് അല്ലെങ്കിൽ പതിനൊന്ന് ഇഞ്ചിൽ നമ്മൾക്ക് കിട്ടും. കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ നമ്മൾക്ക് ഈ തുണി ഇങ്ങനെ മുകളിലേക്ക് ഒന്ന് ഉയർത്തി കൊടുത്താൽ മതി. അപ്പോൾ എത്ര കിട്ടുമെന്നറിയോ? ഇതാ ഇപ്പോൾ പന്ത്രണ്ടുണ്ട്. അതിൽ ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് തയ്യൽ തുമ്പ് പോകുമ്പോൾ ബാക്കിയുള്ളത് നമ്മൾക്ക് കിട്ടും. എനിക്കപ്പോൾ അവിടെ അത്രയും വണ്ണത്തിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ ദേ താഴത്തേക്ക് ഇങ്ങനെ ഇറക്കി അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയിൽ നമ്മൾ ഇവിടെ നിന്നാണ് എക്സ്ട്രാ വെക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് മുകളിലേക്ക് കടത്തി വേണം ഇതിങ്ങനെ കട്ട് ചെയ്യാൻ. ഈ ഭാഗത്തുനിന്ന് വേണം തയ്ച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ആ അവസാനം വരുമ്പോഴും അവിടെ ഒരു സ്ട്രെയിറ്റ് കട്ടിങ് കൊടുത്ത് നിർത്തുവാണ് കേട്ടോ.
ഇനി ചെയ്യാനുള്ളത് നേരെ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ഇവിടെ നിന്ന് ദാ ആ അറ്റം വരെ ഒന്ന് ഷേപ്പ് ചെയ്യുക. ഇതിപ്പോൾ ഒരു ഷേപ്പ് ഇല്ലാതെയാണ് ഇരിക്കുന്നത്. ഷേപ്പ് എന്ന് പറയുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യുക. ഈ ഒരു ടേപ്പിൻ്റെ ഇപ്പുറം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്താലും മതി. ഇല്ലെങ്കിൽ ചോക്കിന് തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ചോക്കിനൊന്ന് മാർക്ക് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൈ രണ്ട് വിരലിങ്ങനെ ഒന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് അവിടെ ഒരു ഷേപ്പ് കിട്ടും. ഇതുപോലെ ഷേപ്പ് കിട്ടും. നമുക്ക് സാധാരണയായിട്ട് നൈറ്റിക്ക് അധികം ഫ്ലെയർ താഴെ കിട്ടാറില്ലല്ലോ. ഒരു എലൈൻ മെത്തേഡിൽ ഒട്ടും തന്നെ ഫ്ലെയർ ഇല്ലാണ്ടായിരിക്കും ഇരിക്കുക. ഇതാകുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നല്ലൊരു ഫ്ലെയറിൽ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബാലൻസും കൂടിയുള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ തയ്ച്ച് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല, ഇവിടെ ഇവിടെ ചുളുങ്ങിയതുപോലെ ഇരിക്കും. പിന്നെ ഞാനിപ്പോൾ ഈ കൊണ്ടുവന്നിട്ടുള്ള ഈ തുണിക്ക് ബ്രാൻഡഡ് നെയിം സൈഡിലൊന്നുമില്ല. ഇത് ശൈലജയുടെ തുണിയാണ്. പക്ഷേ ചില തുണി നമ്മൾ മേടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കലിയുള്ള കാര്യമാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോണ്ടല്ലോ ഇതിൻ്റെ ഉൾവശത്താണെങ്കിൽ പോട്ട് നോക്കാം, നല്ല വശത്ത് കൊണ്ട് ഈ പച്ച കുത്തിയതുപോലെ ഈ ഭാഗത്ത് കൊണ്ട് കയറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ അത് വരികയും ചെയ്യും. ഈ ഒരു തുണിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഏത് വശത്ത് നോക്കിയാലും ഇതിൻ്റെ ബ്രാൻഡഡ് നെയിം ഇല്ല. ഇത് ബണ്ടിലായിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഫ്രണ്ട് പീസിൽ, അതായത് പുറമേ മാത്രമാണ് ഇതിൻ്റെ ബ്രാൻഡഡ് നെയിം ഉണ്ടായത്. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾക്ക് ഈ ഒരു മോഡൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ കഷ്ണം കട്ട് ചെയ്ത് മാറ്റി. ഇനി അടുത്തത് നമ്മൾക്കിവിടെ ഷോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഫ്രണ്ട് സോറി നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്ന് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഷോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് തയ്ച്ച് കഴിയും കേട്ടോ, വളരെ ഈസിയായി. നമ്മൾക്ക് ഈ ഹാൻഡ് റൗണ്ടും കൈയൊക്കെ വരുമ്പോഴാണ് കുറേ കട്ടിങ്ങിനായിട്ട് സമയം പോകുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്ച്ച് കഴിയും. ഈ നൈറ്റി ബാലൻസ് തുണി, അതായത് ആ പീസസ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൽ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്യാം. ബാക്ക് നെക്ക് നമ്മളെപ്പോഴും യു തന്നെ ചെയ്യും. ഫ്രണ്ടിൽ വിയോ സ്ക്വയറോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. അപ്പോൾ ദേ ഞാനപ്പോൾ ആദ്യം നെക്ക് വീതി മൂന്നിഞ്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. മൂന്ന് മതി, മൂന്നാണ് കറക്റ്റ്. തയ്യൽ തുമ്പും കൂടി പോയി കഴിയുമ്പോൾ ഒരു കുറച്ചും കൂടി നമ്മൾക്ക് കിട്ടും. മൂന്നര ഇഞ്ച് ബാക്ക് നെക്കും കൊടുത്തു, ഒരു അഞ്ചര ഇഞ്ച് ഫ്രണ്ട് നെക്കും കൊടുത്തു കേട്ടോ. അഞ്ചര ഇഞ്ച് ഫ്രണ്ട് നെക്കും കൊടുത്തിട്ട് ആദ്യം ഞാനിതൊന്ന് ബോക്സ് ആക്കിയേ. എന്നിട്ട് ഇവിടെ ഒരു യുവും പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു യുവും ഇവിടെ ഇതുപോലത്തെ ഒരു ഷേപ്പും. ഇതാകുമ്പോൾ എന്താ പറയുക, അധികം വൈഡുമല്ല, ഒതുങ്ങിയിരിക്കും. ഈ ഒരു നെക്കാകുമ്പോൾ. യു ആകുമ്പോൾ എന്താ പറയുക, ഒരു സുഖക്കുറവായിരിക്കും. ഇതുപോലത്തെ നെക്കാകുമ്പോൾ ഒരു ഒതുക്കമുള്ള നെക്കായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ ആദ്യം രണ്ട് നെക്കും കൂടെ ഒരുമിച്ച് ചെയ്തു. അത് കഴിയുമ്പോൾ ഫ്രണ്ട് മാത്രം എടുത്തിട്ട് ഇങ്ങനെയും കൂടെ ചെയ്തു.
അപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കഴിഞ്ഞു. ഇനി ഒരു ക്രോസ് പീസും ഫ്രണ്ട് നെക്ക് തയ്ക്കാനുള്ള ഒരു തുണിയും കൂടി എടുക്കുവാണെങ്കിൽ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ ബാലൻസ് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇത് നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട്, ഫ്രണ്ട് നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജോയിൻ ചെയ്ത് എടുക്കും. പിന്നെ ഇതേ ഇതുപോലെ കുറച്ച് സ്ട്രിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ കെട്ട് വെക്കണം, എന്നാലേ ആ ഒരു നല്ലൊരു ലുക്ക് നമുക്ക് ഈ നൈറ്റിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ കെട്ടിന് വേണ്ടിയിട്ട് നാല് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ജോയിൻ ചെയ്തിട്ട് വീതി കുറച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നാല് സ്ട്രിപ്പ്. പിന്നെ ക്രോസ് പീസ് ഇല്ല കേട്ടോ, ക്രോസ് പീസ് ഒരു രക്ഷയില്ല. അപ്പോൾ ക്രോസ് പീസ് ഞാൻ വേറൊരു തുണിയിൽ നിന്ന് നോക്കട്ടെ. ഈ ഫ്രണ്ട് നെക്ക് ബാക്കി കിട്ടുവാണെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നമ്മൾക്ക് ക്രോസ് പീസ് കൊണ്ട് തന്നെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്യുവാണെങ്കിൽ നല്ല കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരേ തുണി തന്നെ മതി. അപ്പോൾ ആദ്യം ഇത് ജോയിൻ ചെയ്തിട്ട് വലിയൊരു പീസാക്കാം. അപ്പോൾ ക്രോസ് പീസ് നല്ല നീളത്തിൽ തന്നെ കിട്ടും. അങ്ങനെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്കിനി വേറെ തുണി തപ്പേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ വേറെ തുണി എടുക്കേണ്ടി വരും. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാം. നൈറ്റിയുടെ സ്റ്റിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ആ നെക്കടിക്കാനുള്ള തുണി ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇനി വേണം ക്രോസ് പീസ് ആക്കാൻ. അപ്പോൾ ഇങ്ങനെ ക്രോസ് പീസ് ആക്കുമ്പോൾ നമുക്ക് ഈ ക്രോസ് പീസ് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ക്രോസ് പീസ് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ വീതി കൊടുത്തിട്ട് ആദ്യമേ ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് ഇവ എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുഞ്ഞു പീസും വലിയ പീസും എല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഇതൊന്ന് ജോയിൻ ചെയ്ത് എടുക്കുക കേട്ടോ. ക്രോസ് പീസ് എല്ലാം ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി ഒരു വലിയ പീസ് ആക്കിയിട്ടുണ്ട്. ഇനി അത് കഴിയുമ്പോൾ ഞാൻ നേരെ ബാക്കിൽ കൊടുക്കുന്ന വള്ളി ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ചെയ്ത് വെക്കാൻ പോവാം കേട്ടോ. കുറച്ച് പാടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾക്ക് പിന്നീട് മടിയാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് സ്റ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വള്ളി വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പെട്ടെന്നൊക്കെ തിരക്കിട്ട് കെട്ടുമ്പോൾ ഈ വള്ളി വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വള്ളിക്ക് ഇത്രയും ലെങ്ത് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതങ്ങോട്ടൊന്ന് മടക്കി അടിച്ച് എടുത്തേക്കാം. അപ്പോൾ രണ്ട് വള്ളിയും ഒരുമിച്ചാക്കി വെക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് നെക്കടിക്കുന്നതിന് മുന്നേ നമ്മൾക്ക് ആ ഒരു ഫ്ലെയർ കിട്ടാനുള്ള ആ ഭാഗമില്ലേ, അതും കൂടി തയ്ച്ചു വെക്കാം. പിന്നെ അങ്ങോട്ട് ഈസി ആയിട്ട് നൈറ്റിയുടെ സ്റ്റിച്ച് കഴിയും. അപ്പോൾ ആദ്യം ഈ വള്ളി അടിച്ചെടുക്കട്ടെ, അത് കഴിയുമ്പോൾ ഫ്ലെയർ എങ്ങനെയാണെന്ന് കാണിച്ചിട്ട്. അപ്പോൾ സ്ട്രിപ്സ് എല്ലാം തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഫ്ലെയർ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യമേ നൈറ്റി ഇങ്ങനെ വിടർത്തിയിട്ട് കൊടുക്കുക. ഇവിടെ നമ്മളിങ്ങനെ ഒരു കട്ടിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുകളിൽ ഈ തുണി ഇങ്ങനെ വെക്കുക. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇതുപോലെ താഴത്തേക്ക് തയ്ക്കുക. അത് കഴിയുമ്പോൾ ഒന്ന് വിടർത്തി വെച്ചിട്ട് പതിച്ചടിക്കുക കേട്ടോ. പിന്നെ നെക്കും ഒക്കെ തയ്ച്ച് സൈഡൊക്കെ ഒന്ന് കൂട്ടുക. ഒട്ടും ബാറ്ററി ഇല്ല ഫോണിൽ.
ലോ ബാറ്ററി ആയിട്ട് കാണിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ സ്റ്റിച്ചിങ് അങ്ങോട്ട് ഫുള്ള് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്കേ കാണിക്കത്തുള്ളൂ. ബാറ്ററി ഉണ്ടായിരുന്നെങ്കിൽ ഞാനതിൻ്റെ അത്യാവശ്യം സ്റ്റിച്ചിങ് ഇതിൽ ഉൾപ്പെടുത്തിയാനേ. ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. രണ്ട് സൈഡിലും ഈ രണ്ട് തുണി കൂട്ടിയെടുക്കുക. അത് കഴിയുമ്പോൾ നമ്മളെല്ലാവരും സാധാ ചെയ്യുന്ന പോലെ തന്നെ ഈ നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് കൂട്ടുക. പിന്നെ ഈ ഒരു ഭാഗം സ്ലീവിൻ്റെ ഈ ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി തയ്ക്കേണ്ടി വരും. അത് ഫുള്ളായിട്ട് വേണം ചെയ്യാൻ വേണ്ടി. ഇവിടെ ഒരു പീസും കൂടെ നമ്മൾ ജോയിൻ ചെയ്യൂലേ, അത് കഴിഞ്ഞിട്ട് ഫുള്ളൊന്ന് തയ്ച്ചെടുക്കുക. സൈഡൊക്കെ അടിക്കുക, താഴെ അടിക്കുക. പിന്നെ ആ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു വള്ളിയും വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ക്യൂൻ നൈറ്റിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇതിലത്തെ സൈഡിൽ ടൈ ഇതുപോലെ വെച്ചിട്ടുണ്ട്, രണ്ട് ഭാഗത്തും വേസ്റ്റ് ലെങ്ത്തിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ ഒരു ടേബിളിൽ ഇത് തികയുന്നില്ല കേട്ടോ, ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ചാടിച്ച് കൊടുത്തിരിക്കുവാണ്. ഫ്ലെയർ നമ്മൾക്ക് അധികമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ ബാക്കിലും ഉണ്ട്, ദാ എക്സ്ട്രാ പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരേ പ്രിന്റുള്ള തുണി മേടിക്കുക, പല പല ഡിസൈൻ ഉള്ളത് മേടിക്കരുത്. ഒറ്റ പ്രിന്റ് ആയിരിക്കണം ഇതുപോലത്തെ ഒരു നൈറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ സൈഡിലും ഉണ്ട് കേട്ടോ, ദാ സൈഡിലും നമ്മളിങ്ങനെ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത, ഇതിന് ആം റൗണ്ട് ഉണ്ടാവത്തില്ല, അതായത് കൈക്കുഴിയോ സ്ലീവോ ഉണ്ടാവില്ല. സ്ലീവ് നമ്മൾ ഇതാ ഇത് വേണം സ്ലീവായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം ഇങ്ങനെ കൂടെ വെച്ചിട്ടൊന്ന് തയ്ച്ച് എടുത്തിട്ട് ഈ ഒരു സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് പോവാം. എന്തായാലും വേസ്റ്റിൽ നമുക്കിവിടെ ടൈ ഉണ്ടല്ലോ, ഈ ഒരു നെക്ക് ക്രോസ് പീസ് വെച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ബാക്ക് നെക്ക് ഇതാ ക്രോസ് പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് അടിച്ച് മറിച്ച് പോയിരിക്കുവാണ്. അപ്പോൾ നമുക്കിനി അവസാനം ഹെമ്മിങ്ങോ ഒരു ഒറ്റൊരു സ്റ്റിച്ചേ ഉള്ളൂ. സ്റ്റിച്ചൊക്കെ വളരെ ഈസിയാണ്. ഈ പീസ് വെക്കലാണ് ഒരു നാല് സ്റ്റിച്ച് നമ്മൾക്ക് കൂടുതലുള്ളത്, അത്ര മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് ഉടുത്ത് ഫൈനൽ ലുക്കായിട്ട് നമ്മൾക്ക് വരുന്നത് കേട്ടോ.
ഇതാണ്
queen nighty ഞാൻ തന്നെ ഇട്ട പേരാണ്. ഇത് പുറത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. നമുക്ക് എൻ സ്റ്റൈൽ നൈറ്റിയൊക്കെ കിട്ടും, പക്ഷേ ഇതങ്ങനെ കിട്ടില്ല. ഇതെനിക്ക് അങ്ങനെ തോന്നി ഒരു പേര് ഇടണമെന്ന്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നല്ല ഫ്ലെയർ ആണ്. താഴെയുള്ള വിരിവ് കണ്ടോ, അത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടക്കും. അത്യാവശ്യം ലെങ്ത് കൊടുക്കാം കേട്ടോ, എന്നാലേ ഭംഗി ഉണ്ടാവത്തുള്ളൂ. ബാക്കിൽ നമുക്ക് ടൈ ഉണ്ട്. ടൈ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി ഷേപ്പ് കുറവാണെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ഇടാം കേട്ടോ. പിന്നെ നെക്കൊക്കെ ഇതാ ഇതുപോലത്തെ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ആണെങ്കിലും കണ്ടോ, അത്യാവശ്യം നമ്മൾക്ക് സ്ലീവ് ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ശരി, thank you.